മൺസൂൺ പൊതുവെ പലതരം ശാരീരിക അസ്വസ്ഥതകളുടെ കാലമായിട്ടാണ് പഴയ ആൾക്കാർ കണക്കാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ അതിനുള്ള സൊല്യൂഷനും അവർക്കുണ്ട്. കണ്ണൂരുകാരുടെ ഈ എക്സ്ക്ലൂസീവ് കർക്കിടക മരുന്ന് പോലെ. കണ്ണൂരുകാരുടെ എന്ന് സ്പെഷ്യൽ മെൻഷൻ ചെയ്തത് കേരളത്തിൽ പല സ്ഥലങ്ങളിലും മൺസൂണിൽ ഇത്തരം പ്രാദേശിക ഔഷധ വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ടെങ്കിലും അതിനൊന്നും ഒരു യൂണിഫോമിറ്റി ഇല്ല എന്നതുകൊണ്ടാണ്. ചിലപ്പോൾ ഓരോ നാടുകളിലെയും പഴയ വൈദ്യന്മാരുടെയൊക്കെ ഇൻവെൻഷൻ ആയിരിക്കാം ഇത്. മഴക്കാലത്ത് ശരീരത്തെയും മനസ്സിനെയും സെറ്റാക്കുന്ന ഒരു ഐറ്റമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. നമുക്കറിയുന്നതും അറിയാത്തതുമായ 40ഓളം കൂട്ടുകൾ ചേർത്താണ് ഇത് തയ്യാറാക്കുന്നത്. പണ്ടുകാലത്തൊക്കെ വല്ലപ്പോൾ മാത്രം നല്ല ഭക്ഷണം കഴിച്ചിരുന്നവർക്ക് സീസണിൽ ഇങ്ങനൊരു ഐറ്റം നല്ല ഊർജ്ജദായകമായിരുന്നേക്കാം. ഇതിന്റെ മെറിറ്റിനെ കുറിച്ചല്ല, ഈ ഒരു നാടിന്റെ ഒരു കൾച്ചറിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അത് എന്ത് തന്നെ ആയാലും ഒരു ആയുർവേദിക് ഹൽവ നല്ല രസമുള്ള റിച്ച് ഐറ്റം തന്നെയാണ് ഇത്. പോയ കാലമല്ലേ ഇങ്ങനെ പ്ലേറ്റിലാക്കി മുന്നിൽ. കർക്കിടക മഴയത്ത് വീട്ടിലിരുന്ന് പുതിയ രുചികൾ തേടിയുള്ള യാത്ര തുടരുന്നു.